മലയാള സിനിമയിൽ നിന്ന് ഒരുപാട് സൗഹൃദങ്ങൾ സമ്പാദിച്ചയാളാണ് നവ്യ നായർ. അക്കൂട്ടത്തിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് ഭാവന. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ ഒരു കാലത്ത് വലിയ ഹിറ്റായിരുന്നു. അന്നും ഇന്നും ആളുകൾ റിപ്പീറ്റ് വാച്ച് ചെയ്യുന്നവയാണ്. നായികയായി തിളങ്ങി നിൽക്കുന്ന കാലത്തായിരുന്നു സന്തോഷുമായുള്ള നവ്യയുടെ വിവാഹം. വൈകാതെ മകൻ കൂടി പിറന്നതോടെ കുറച്ചു വർഷത്തേക്ക് നവ്യ സിനിമാ ജീവിതം വിട്ടുനിന്നു. പിന്നീട് മകൻ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് നൃത്തവും അഭിനയവുമെല്ലാം നടി വീണ്ടും പൊടിതട്ടിയെടുത്തത്. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും നവ്യ സജീവമാണ്. അതുപോലെ തന്നെ ഭാവനയും ഒരു കാലത്ത് മലയാള സിനിമയിൽ നിന്ന് അഞ്ചു വർഷത്തോളം വിട്ടുനിന്നിരുന്നു. ശേഷം തിരികെ എത്തിയെങ്കിലും മലയാളത്തിനേക്കാൾ കന്നഡയിലാണ് സാന്നിധ്യം അറിയിച്ചത്. ഇപ്പോഴിതാ നവ്യ മുമ്പൊരിക്കൽ ഭാവനയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്, സൗഹൃദങ്ങളാണ് വീണ്ടും ചർച്ചയാവുന്നത്. പ്രസവശേഷം വിശ്രമത്തിലായിരുന്ന തന്നെ കാണാൻ മഞ്ജു വാര്യർക്കും സംയുക്ത വർമ്മയ്ക്കുമൊപ്പം ഭാവന എത്തിയപ്പോൾ നടന്ന സംഭവമാണ് നവ്യ വിവരിച്ചത്. ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്ത് എന്നെ കാണാൻ മഞ്ജു ചേച്ചിയും സംയുക്ത ചേച്ചിയും ഭാവനയും കൂടി വന്നിരുന്നു. കുട്ടിയെ കാണാനാണ് വന്നതെങ്കിലും വന്നപ്പോൾ മുതൽ ഞങ്ങളുടെ വീട്ടിലെ പട്ടികളുടെ കൂടെയായിരുന്നു ഭാവന. കുട്ടികളിൽ ഒരു താല്പര്യവുമില്ല. രണ്ട് പട്ടികൾ ഞങ്ങൾക്കുണ്ട്, ജിമ്മി, ജൂലി എന്നിങ്ങനെയായിരുന്നു പേരുകൾ. ഇവരുടെ പുറകെയായിരുന്നു അവൾ. എന്റെ പ്രസവവും മറ്റ് തിരക്കുകളും കാരണം ആ സമയത്ത് പട്ടികളെ കുളിപ്പിക്കാൻ പോലും നേരമില്ലാതെ ഇരിക്കുകയായിരുന്നു. ആ കുളിക്കാത്ത അവരുടെ കൂടെ കിടന്ന് വിരകുകയായിരുന്നു ഭാവന. ശേഷം അവൾ കുഞ്ഞിനെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇനി ഈ മുറിക്കകത്ത് കയറേണ്ടെന്ന്. അങ്ങനെ അവൾ മുറിയുടെ പുറത്ത് നിന്ന് കുഞ്ഞിനെ എത്തി നോക്കി കൊള്ളാമടി എന്നൊക്കെ നോക്കി പറഞ്ഞിട്ട് പോയി. അതായിരുന്നു എന്നെ കാണാൻ വന്ന ഭാവനയുടെ അവസ്ഥ എന്ന് രസകരമായി അനുഭവം പങ്കിട്ട് നവ്യ നായർ പറഞ്ഞു. ഇന്നും നവ്യയും ഭാവനയും സംയുക്തയുമെല്ലാം അടുത്ത സുഹൃത്തുക്കളാണ്. മഞ്ജുവും സംയുക്തയും ഭാവനയുമായി നവ്യയ്ക്ക് ഇത്രയേറെ അടുപ്പമുണ്ടായത് പ്രേക്ഷകരിൽ പലവർക്കും അത്ഭുതമാണ്. ദിലീപിനൊപ്പം നിരവധി സിനിമകളിൽ നായികാവേഷം ചെയ്തിട്ടുള്ള നടിയായതുകൊണ്ട് നവ്യയ്ക്ക് അടുപ്പം ദിലീപിന്റെയും കാവ്യയുടെയും സൗഹൃദ വലയത്തിൽ ഉള്ളവരോടാകുമെന്ന് കരുതിയ പ്രേക്ഷകരാണ് ഏറെയും. ദിലീപ് നിരവധി വിവാദങ്ങളിൽ പെട്ടപ്പോഴും ആരുടെയും ഭാഗം പിടിച്ച് നവ്യ സംസാരിച്ചതുമില്ല. എന്നാൽ കാവ്യയോടും ദിലീപിനോടും ഉള്ളതിനേക്കാൾ സൗഹൃദം മഞ്ജുവും സംയുക്തയും ഭാവനയുമായിട്ടാണ് നവ്യയ്ക്കുള്ളതെന്ന് മനസ്സിലാക്കാം.